പ്രധാനമന്ത്രിയുടെ 75-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ അമ്പലക്കവല പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സബ് സെന്റർ ശുചീകരണവും ആശാ വർക്കർമാരെ ആദരിക്കലും നടന്നു. നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമന്ത്രിയുടെ 75-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സേവാപാക്ഷികം എന്ന പേരിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് എം എൻ മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം ചെയ്തു.
കാവുമ്പടി, മേട്ടുക്കുഴി, അമ്പലക്കവല ഭാഗത്തെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ആശ്രയമായിരിക്കുന്ന ഒരു സബ് സെൻ്ററാണിത്. ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായ ഒരു സബ് സെൻ്ററാണിത്. പക്ഷേ ഇതിന്റെ ഈ കെട്ടിടത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഇങ്ങോട്ട് കുട്ടികളെയും മുതിർന്നവരെയൊക്കെ ആണെങ്കിലും നമുക്ക് പറഞ്ഞു വിടാനൊന്ന് ഭയമാണ് തോന്നുന്നത്. ഇതിന് അടിയന്തരമായിട്ട് ഇത് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിനകത്ത് ശ്രദ്ധയുണ്ടാകണം. ഈ കെട്ടിടം പൊളിച്ചു പണിയണമെങ്കിൽ പൊളിച്ചു പണിയണം. അറ്റകുറ്റപ്പണിയാണ് നടത്തേണ്ടതെങ്കിൽ അറ്റകുറ്റപ്പണി നടത്തണം. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ പോവും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആശാവർക്കർമാരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, നേതാക്കളായ സുരേഷ് കുമാർ എ ആർ, ഗോപി ഊളാനി, സോജൻ പി എസ്, പ്രസാദ് കുറ്റത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.